നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ ഇന്നത്തെ കാലത്ത് എൻ്റെ ചാനലിലെ എല്ലാ വീഡിയോകളിലും ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് പ്രതിസന്ധി പ്രതിസന്ധി. സാധാരണക്കാരൻ കയറെടുത്തോണ്ട് നിൽക്കുകയാണ്. അത്തരത്തിൽ കയറെടുക്കുന്ന ആൾക്കാരെ പിഴിഞ്ഞ് കാശുണ്ടാക്കുന്ന ചിലരുണ്ട്. അതിലേക്ക് ഞാൻ വരാം. പക്ഷെ അതിനു മുമ്പ് അത്ര അത്തരം സാഹചര്യത്തിൽ പെട്ടുപോണ സാധുക്കളുണ്ടല്ലോ, ആ സാധുക്കളുടെ ഒരു കഥ അതുകൂടി കേൾക്കണം. അത് കേട്ടതിന് ശേഷം, അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അങ്ങനെ ഒരാളുടെ കഥ നിങ്ങൾ കേട്ട ശേഷം അദ്ദേഹത്തിന്റെ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി ഒരു സഹായത്തിന് ചെന്ന ഒരു മഹാന്റെ കഥ കൂടി നിങ്ങളോട് പറയും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക അല്ലെങ്കിൽ തീർത്ത് പോകാവൂ കേട്ടോ. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പേര് മുഹമ്മദ് സഗീർ എന്നാണ്. ഞാൻ പത്തനംതിട്ടയാണ് പത്തനംതിട്ടയാണ് പിന്നെ ഞാൻ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ പരിപാടി ചെയ്തിരുന്ന ഒരാളാണ്.
പത്തനംതിട്ട. ആ
സാമാന്യം തരക്കേടില്ലാത്ത തെറ്റില്ലാത്ത രീതിയിൽ ഒക്കെ വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ഞാനും എൻ്റെ കുടുംബവും ജീവിച്ചു പോകുന്നതാണ്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ ആ പ്രളയം വന്ന സമയത്ത് നമുക്കൊരുപാട് ലോസ് വർക്കുകൾ നമുക്ക് ലോസിലായിപ്പോയി.
പ്രളയം.
ലോസിലാവുന്ന എന്ന് പറഞ്ഞാൽ വെള്ളം കയറിപ്പോയി. ചെയ്തിരുന്ന സൈറ്റുകളിൽ വെള്ളം കയറിയിട്ട് നമ്മളുടെ മിക്സർ മെഷീനും മറ്റുള്ള സാധനങ്ങളും കൊണ്ടുവന്നിട്ട് എംസാൻഡ് സിമെൻറ്റ് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഒരുപാട് പതിനൊന്ന് സൈറ്റ് ഞാൻ ആ സമയത്ത് ചെയ്തിരുന്നതാണ്. അതിൽ ഏഴ് സൈറ്റോളം നമുക്ക് ലോസ് ആയിപ്പോയി. പക്ഷെ ആ ഏഴ് സൈറ്റ് ലോസ് ആയപ്പോയെങ്കിലും നമ്മൾ ഈ പൈസകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ റോൾ ചെയ്തിട്ട് നമ്മൾ ചെയ്തിരുന്നതാണ്.
ബാക്കി സൈറ്റ് വീണ്ടും റോൾ ചെയ്യേണ്ടി വന്നു,
റോൾ ചെയ്യേണ്ടി വന്നു. പുറത്തുനിന്ന് കടം വാങ്ങിച്ചായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ച് ഓരോരുത്തരുടെ ഫണ്ട് അഞ്ചും ആറൊക്കെ വാങ്ങിച്ച് നമ്മൾ ചെയ്ത്. പിന്നീട് നമ്മൾ അവിടെ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പ് ഇങ്ങനെ വന്നു തുടങ്ങിയപ്പോഴത്തേനും കോവിഡ് വന്ന് കോവിഡ് വന്ന് മൊത്തം കേരളത്തിൽ പൂട്ടിയിട്ട് അതോടുകൂടി നമ്മൾ വീണ്ടും തവിടുപൊടിയായിപ്പോയി.
പൂട്ടിയിട്ടു.
പിന്നീട് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് വരാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചും കൊണ്ടിരിക്കുന്നതിനെടുക്കണിപ്പോൾ നമുക്ക് ഈ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട്
കുറച്ച് കേസുകൾ വന്നു പറഞ്ഞു. ആ കേസുകൾ എങ്ങനെയാണ് ആ കേസുകളൊന്നും പറയും.
കേസുകൾ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ടായിരത്തി പതിനെട്ടില് പലയിടത്തുനിന്നും ആൾക്കാരിൽ നിന്നും നമ്മൾ പൈസ വാങ്ങിച്ചതും കാര്യം പ്രളയത്തിന്റെ സമയത്ത് പൈസ വാങ്ങിച്ചതിൻ്റെ പലർക്കും നമ്മൾ ബിസിനസ് പരമായിട്ടും അല്ലാണ്ടൊക്കെ ആയിട്ട് പൈസകൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്.
പ്രളയത്തിന്റെ സമയത്ത്
അവർക്കൊക്കെ നമ്മൾ ഈ പ്രളയം വന്ന് നമ്മൾ ഈ പൈസ ഇല്ലാണ്ടായപ്പോൾ ഓരോരുത്തർക്കും നമ്മൾ ചെക്ക് കൊടുത്ത് നിങ്ങൾ വെച്ചോ തരാ എന്ന് പറഞ്ഞിട്ട് അത് രണ്ടായിരത്തി പതിനെട്ട് പിന്നെ കോവിഡ് ഇതൊക്കെ കഴിഞ്ഞ് ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. അപ്പം ഇത് ഇവരൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കേസുകൾ കൊടുത്തിട്ട് അതിനിടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ്റെ ഭാര്യ മരിച്ചു. എൻ്റെ ഒപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്, എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നിരുന്നതാണ്. അവരും എന്നെ വിട്ടുപോയി. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് മെഡിസിറ്റി വെച്ചിട്ട് അവർ മരണപ്പെടുന്നത്. അപ്പം അതിലും നമ്മൾ വല്ലാണ്ട് തകർന്നു പോയി. അപ്പം ഈ കേസുകളൊക്കെ ഇപ്പം വാറണ്ടായി. ഈ കേസുകൾ വാറണ്ടായെന്ന് വെച്ചാൽ നമ്മൾ ചെല്ലാണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ട് അത് വാറണ്ടാവും. അപ്പോൾ വാറണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ മക്കൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഭാര്യ ഇല്ലാത്ത സ്ഥിതിക്ക് ഞാനാണ് എൻ്റെ മക്കളെ നോക്കുന്നത്. ഞാൻ വാടക വീട്ടിലേക്കാണ് ഉള്ളത്. അപ്പം ഈ കടങ്ങൾ വന്നിരിക്കുന്ന സമയത്ത് എനിക്ക്
അങ്ങനെ വാടക വീട്ടിലായി. നേരത്തെ വീടില്ലായിരുന്നു.
എനിക്ക് നേരത്തെ വീടുണ്ടായിരുന്നു, സ്ഥലം ഉണ്ടായിരുന്നു. അത് ഞാൻ ഈ കോവിഡ് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ കടക്കാർ വന്ന് ബുദ്ധിമുട്ടിച്ചപ്പോൾ എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും പറഞ്ഞ് നമുക്ക് സ്ഥലമൊന്നും വേണ്ട, അതങ്ങോട്ട് കൊടുത്തേക്ക്, അതീ കുറച്ചുള്ള കടമല്ലേ നമുക്ക് വരുള്ളൂ എന്ന്.
അങ്ങനെ വിറ്റിട്ട് കുറെ കടം കൊണ്ട് ഒഴിവാക്കി.
അത് കുറെ തീർത്ത് ബാക്കിയുള്ള കടങ്ങളുണ്ട്.
ബാക്കിയുള്ള കടമാണ് ഈ കടം.
അപ്പൊ ബാക്കിയുള്ള കടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കടങ്ങൾ നമുക്ക് ഏറ്റവും ആത്മാർത്ഥ കൂടി തന്ന ആൾക്കാരുണ്ട്. അത് അവർ കേസും ഒന്നും കൊടുക്കാണ്ട് നമുക്ക് നമ്മുടെ വിഷമം കണ്ടിട്ട് നമുക്ക് തന്ന ആൾക്കാരുണ്ട്. ഞാൻ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാഞ്ഞിട്ട് പോലും പല ആൾക്കാരും എൻ്റെ കുടുംബത്തിൽ, അതായത് നമുക്ക് പ്രത്യേകിച്ച് നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ഒരു ഒരു അഭിമാനം, ദുരഭിമാനമുണ്ട്. ഒരാളോടും നമ്മൾ പറയൂല ഇന്ന് ഭക്ഷണം വെച്ചിട്ടില്ല എന്നുള്ളത്. കാരണം ഞാൻ ഒരുപാട് സഹായങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു വർക്കിന് ഞാൻ അവിടെ പോയി കഴിഞ്ഞ് പത്തനംതിട്ടക്കകത്ത് ഒരു വർക്കിന് നമ്മളവിടെ പോയി കഴിഞ്ഞാൽ പല വർക്കുകളും ചിലപ്പോൾ നമുക്ക് കംപ്ലീഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും, അവരിന്ന് ഫണ്ടില്ലാണ്ട്. പക്ഷെ ഫണ്ടില്ലാണ്ട് ചെയ്യാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാറില്ല. നമ്മളെ കയ്യിലെ ഫണ്ട് എടുത്തിട്ട് നമ്മളത് ഫിനിഷ് ചെയ്ത് കൊടുക്കും. അങ്ങനെ പല സൈറ്റുകളും നമ്മളവിടെ ചെയ്തു പോകുന്നത്. പക്ഷെ ആ എനിക്കാണ് എന്ത് ചെയ്തത്, ഈ ഒരു ഗതികേട് വന്നത്. എനിക്ക് ഇപ്പോഴത്തെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസ് അറസ്റ്റ് വാറണ്ട് വാറണ്ട് വന്നിരിക്കുന്നത്
ഈ വാറണ്ട് വന്നു കിടക്കുന്നത് അത് സെറ്റിൽ ചെയ്യാൻ പറ്റൂലേ അവരുമായിട്ട്?
അവരായിട്ട് സെറ്റിൽ ചെയ്യാം. നമുക്ക് നമുക്ക് സെറ്റിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഫൈനൽ വൺ ടൈം സെറ്റിൽമെന്റ് എന്ന നിലക്ക് എന്തെങ്കിലും എമൗണ്ടുകൾ കൊടുത്തിട്ട് അവരുടെ തൻ്റെ ഇത്രേ ഉള്ളൂ നിങ്ങൾ കേസ്.
ചെറിയ എമൗണ്ടുകൾ. ഇപ്പൊ എത്ര ചെക്ക് കേസാണ് മൊത്തത്തിൽ വാറണ്ട് വന്നതും അല്ലാത്തതുമായുള്ളത്?
മൊത്തത്തിൽ എനിക്ക് അഞ്ച് ആറ് ആറ് കേസുണ്ട് എനിക്ക്.
ആറ് കേസ്
പക്ഷെ അതിൽ രണ്ടെണ്ണമാണ് ഇപ്പോൾ വാറണ്ടായി വന്നത്. ഈ രണ്ടെണ്ണം വാറണ്ടായി വന്നിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവരാരും നമ്മിപ്പോൾ കൊടുത്ത എമൗണ്ട് അല്ലല്ലോ ഇടണത്. അപ്പം നമ്മളെ അവസ്ഥ അവർക്ക് നന്നായിട്ട് അറിയാം, നമ്മളതിലൊന്നുമില്ല എന്നുള്ളത്. പക്ഷെ അവരാരും കേസ് പിൻവലിക്കുകയില്ല. അപ്പം കൊടുക്കാനുള്ള ഏതെങ്കിലുമൊക്കെ എമൗണ്ടുകൾ നമ്മളെ കൊണ്ട് ഒപ്പിക്കാൻ പറ്റുന്ന ഒപ്പിച്ച് കൊടുത്തിട്ട് അവരോട് കാല് വീണ് അപേക്ഷിക്കാന്ന് മാത്രമല്ല എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. കാരണം എനിക്കകത്ത് പോകണതിന് എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം എനിക്കകത്ത് പോകണതിൽ വിഷമമില്ലാത്തത് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടല്ല. ഈ സാമ്പത്തികമായ പ്രശ്നം കേരളത്തിലെ എല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും ബിസിനസ്സുകാർക്ക് വന്നിട്ടുണ്ട്. അന്നതുപോലെ തന്നെ എനിക്കും വന്നിട്ടുള്ളൂ, അല്ലാണ്ട് ഞാനായിട്ട് ഉണ്ടാക്കിയ കേസല്ല. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ വന്നാൽ എങ്ങനെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റും എന്ന് ഞാൻ ചിന്തിച്ചില്ല.
ചിന്തിച്ചിരുന്നില്ല.
അതിൽ പറ്റിപ്പോയതാണ്.
അപ്പൊ ഇതൊരു സെറ്റിൽ ചെയ്യാനൊരു എമൗണ്ട് ഉണ്ടാവുമല്ലോ. ഒരു ഈ മുഴുവൻ എമൗണ്ട് അവർ ചെക്കിൽ എഴുതി വെച്ചിട്ടുള്ള എമൗണ്ട് ആയിരിക്കുമല്ലോ ഈ മുപ്പത് ലക്ഷം എന്ന് പറയുന്നത്.
അതെ,
അത്രയും കൊടുത്തിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ല,
അത് എഴുതി വെക്കുന്ന ഒരു പണിയാണ് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതെ.
അപ്പോൾ ശരിക്കും എത്ര കൊടുക്കാനുണ്ടാവും?
ശരിക്കും ഞാൻ ഒരു ഏകദേശം ഇരുപത് ലക്ഷം റുപ്യോളം കൊടുക്കാനുണ്ടാവും.
ഇപ്പൊ ഒരു പത്ത് ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഒരു സെറ്റിലാവും,
പത്ത് പതിനഞ്ച് ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റിൽ ചെയ്യാം സെറ്റിൽ ചെയ്യാം.
കുറേശ്ശെ സെറ്റിൽ ചെയ്യാം. ഞാൻ വക്കീലായിട്ടൊന്ന് സംസാരിക്കട്ടെ, എങ്ങനെയാണ് അഭിപ്രായം നോക്കട്ടെ.
പത്തനംതിട്ട പത്തനംതിട്ട ഇതിലാണ്.
അപ്പോൾ വക്കീലിന്റെ നമ്പറും തന്നാൽ മതി. ഇന്നിപ്പോ എന്നെ കാണാൻ വന്ന കഥ എന്ന് പറയും. ആ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ പറഞ്ഞതൊന്ന് ഷോർട്ട് സ്റ്റോറി ആയിട്ടൊന്ന് പറഞ്ഞതാണ്. അതിന്റെ വിശാലമായ കഥകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് വിശാലമായിട്ട് അറിയാം, അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ കേൾക്കണമെന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എനിക്കിത് ജെനുവിനാണ് എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. നമ്മൾ എൻ്റെ വീഡിയോയിലെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ നമ്മൾ വിഷമം വരുമ്പോൾ ആരോടെങ്കിലുമൊക്കെ പറയും. അത് ആത്മീയമായിട്ടും അല്ലെങ്കിൽ സാമൂഹികമായിട്ടുമൊക്കെ ഉയർന്നു നിൽക്കുന്നത് എന്ന് കരുതിയ അല്ലെങ്കിൽ അങ്ങനെ നടിച്ചു നടക്കുന്ന ചിലരൊക്കെ ഉണ്ട്. അവരൊക്കെ വസ്തുത ഉള്ളവരാണെന്ന് കരുതി അവരോട് പറയും. അത്തരത്തിൽ ഒരാളോട് സഹായം ചോദിച്ചുകൊണ്ട് ഇദ്ദേഹം ചെന്നു. എന്താണ് അവിടെ സംഭവിച്ചത് എന്നുകൂടി പറയും. ഇത് പറയുന്നത് ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനോ ആരെയും ഇകഴ്ത്താനല്ല.
ഒരു അവസ്ഥയിൽ കുടുങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യനെ എങ്ങനെ ചൂഷണം ചെയ്യുന്നു ഈ സാമൂഹ്യ വ്യവസ്ഥയിലെ ചിലർ എന്ന് എടുത്തു കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതെങ്ങനെ എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയാൻ വയ്യ. ഏതായാലും അതിലേക്ക് കൂടി നമുക്കൊന്ന് കടക്കാം. നിങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പ് എങ്ങോട്ടാണ് പോയിരുന്നത്?
ഞാൻ കൊടക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നൂറെ ഹബീബ് എന്ന് പറഞ്ഞ ഒരു തങ്ങളെ, ആറ്റക്കോയ തങ്ങളെന്ന് പറഞ്ഞ ഇതുണ്ട്, അടുത്തേക്ക് പോയത്.
ആറ്റക്കുറ അടുത്തേക്ക് പോയി.
അത് ഞാൻ പോയിരുന്നത് പുള്ളി പാവപ്പെട്ടവരൊക്കെ സഹായിക്കുന്നുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ്.
എന്തിനായിരുന്നു പോയിരുന്നത്?
അതറിഞ്ഞതനുസരിച്ച് ഞാൻ പുള്ളിയുടെ നമ്പർ എടുത്തിട്ട്, തങ്ങളെ നമ്പർ എടുത്തിട്ട് ഞാൻ വിളിച്ച്. അപ്പോൾ സത്യത്തിൽ ഞാനിപ്പോൾ ഈ ഒരു ഒരു മാസമായിട്ട് ഞാൻ ഭയങ്കര പ്രഷറിലാണ്. ഞാൻ ഒരുപാട് ആൾക്കാരെ ഞാൻ വിളിക്കുകയും ഈ കേസുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും ആരെ കിട്ടിയാലും ഞാനിത് എൻ്റെ കാര്യങ്ങൾ കണ്ടമാനം വൈഡായിട്ട് പറയാത്ത രീതിയിൽ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരോട് മാത്രം പറഞ്ഞ് എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി. കാരണം ഇത് ഒന്നും ഒന്ന് പിടിച്ച് കയറി കഴിഞ്ഞാൽ പിന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് എങ്ങനെയും കയറി പോകാം. ഞാൻ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ നിന്നത്. അങ്ങനെ ഈ യൂട്യൂബിൽ നമ്മൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും ഒരു കൈസഹായം എനിക്കിപ്പം തന്നിട്ട് ഞാൻ വേണമെങ്കിൽ തിരിച്ച് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കൊടുക്കാം. കാരണം എനിക്ക് എന്തായാലും ആ ഞാൻ അവിടെ എത്തി.
അങ്ങനെയാണ് അവിടെ എത്തിയത്. എന്നിട്ട് എന്താ സംഭവിച്ചത് അവിടെ എത്തിയപ്പോ?
എനിക്ക് ഏഴാമത്തെ നമ്പർ ടോക്കനാണ് രാവിലെ കിട്ടിയത്. അകത്ത് കയറി നമ്മൾ വിഷയം ഒന്ന് കേൾക്കാൻ പോലും തങ്ങൾക്ക് നേരം ഉണ്ടായിരുന്നില്ല.
പറയാൻ ശ്രമിച്ചോ?
ഞാൻ പറ ഞാൻ പറഞ്ഞു ഞാൻ ഇന്നോടത്തുനിന്ന് വരുന്നതാണ്. അപ്പൊ എന്നോട് പറഞ്ഞ വേഗം പറ കാര്യം എന്ന് പറഞ്ഞ്. ഇതൊക്കെ അവിടെ പ്രിന്റ് അടിച്ച് വെച്ചേക്കാണ് ഓരോരുത്തർക്കും കൊടുക്കാൻ വേണ്ടിട്ട്.
ഇതിപ്പോ എന്താണ്?
അത് എനിക്ക് തങ്ങൾ തന്നാണ്. അപ്പൊ വരുമ്പോ അടുത്ത ഞായറാഴ്ച ആറാം തീയതി എന്നോട് പറഞ്ഞ ആയിരത്തി അറുന്നൂറ്റമ്പത് റുപ്യ
ആറ് മൂന്ന് ഇരുപത്തഞ്ചിന് ആറ് ആറായിരത്തി അഞ്ഞൂറ് റുപ്യ അവിടെ ആയിരത്തി അറുന്നൂറ്റി അമ്പത്.
ആയിരത്തി അറുന്നൂറ്റമ്പത് റുപ്യ അതിന് വേണം. പിന്നെ നൂറ് രൂപ ഇത് ഒഴിയുന്ന സമയത്ത് ഒരു തുണിയുണ്ട്,
നൂറ് രൂപ ഏതാ? അതായത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തിട്ട് നിങ്ങളെ ഒഴിയണം.
ഒഴിയണം, തുണി വേണം, പുതപ്പിച്ചിട്ടാണ് അത്ര.
അതിനൊരു തുണി വേണം. ആ
ആ തുണിയുടെ വാഷിങ്ങിന്റെ കാശോ ആ തുണിയുടെ കാശോ ആണ് നൂറ് റുപ്യ എന്ന് പറഞ്ഞത്.
പിന്നെ ഈ പാലും അത്തറും എന്താ?
പാലും അത്രയും അവിടെ താഴത്തുള്ള കടയിൽ നിന്ന് വാങ്ങിക്കണം നമ്മൾ,
ആ അവിടെ താഴെ നിന്ന് വാങ്ങാം.
താഴെ നിന്ന് വാങ്ങിക്കണം എന്ന് പറഞ്ഞതിനോട്
അപ്പൊ ഈ ഈ പാലും അത്തറും വാങ്ങി അവിടെ കൊടുത്ത് ഈ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ കൊണ്ട് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളങ്ങ് ഒഴിയും.
മൊത്തം രണ്ടായിരം റുപ്യ അത് വേണം.
അതിന് രണ്ടാഴ്ച, അതായത് ഒരാഴ്ചക്കുള്ളിൽ ഈ വാറണ്ട് വിഷയങ്ങളും മറ്റുങ്ങളും ആരെയും അകത്ത് പോകാൻ സാധ്യതയുള്ള ഒരാൾക്ക് തൽക്കാലം അതിൽ നിന്നൊരു ഒരു ഒരു രക്ഷ, തൽക്കാലത്തേക്കൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങാനുള്ള സഹായം തേടി ചെന്നപ്പോൾ അതിനടുത്ത ആഴ്ച ഒഴിയാൻ വരാനാ പറഞ്ഞത്.
ഞാൻ ആ ഒഴിയാൻ ഒഴിയാൻ പറഞ്ഞ്. എന്നിട്ട് രണ്ട് വേറെ രണ്ട് പേപ്പർ ഇതും പ്രിന്റ് ഇല്ല, ഞാൻ നൂറ് റുപ്യ ഹദിയെ കൊടുത്തുള്ളൂ.
പൈസ എല്ലാം കൊടുത്തോ നിങ്ങൾ?
എനിക്ക് അതിലൊന്നും വിഷമമില്ല.
അത്ര കൊടുത്തിട്ടുള്ളൂ.
കാരണം ഇതില്ല
ഇതെന്താ ഇതിന്റെ ഇങ്ങേപ്പുറത്ത് കുറെ സാധനങ്ങൾ എന്താണ്? കടുക്, കല്ലുപ്പ്, ഉണക്കമുളകൊക്കെ വെച്ച്.
അത് പറഞ്ഞിരിക്കണത് ഈ പേപ്പർ തന്നിട്ടുണ്ട്. അതിൽ നാളെയും മറ്റന്നാളും മഗ്‌രിബിന് മുമ്പ് ഈ പേപ്പർ രണ്ടും ഒരേ പേപ്പർ തന്നെയാണ്, പക്ഷെ രണ്ട് ദിവസമൊക്കെ തന്നാണ്, രണ്ട് നേരത്തിന്.
ഏത് പേപ്പർ? ആ ആ ആ ആ ഇതില്
അപ്പൊ അതിൽ ഈ കടുകും ഈ ഉപ്പും ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക.
ആ
കൂട്ടിപ്പിടിച്ചിട്ട് നമ്മൾ നെഞ്ഞത്ത് വെച്ചിട്ട് നമ്മൾ ഏഴ് പ്രാവശ്യം ഒഴിഞ്ഞിട്ട് അടുപ്പിലിട്ട് കത്തിക്കുക.
ആ അടുപ്പിൽ ഏഴ് വരട്ട ഒഴിഞ്ഞിട്ട് അടുപ്പിലിട്ട് കത്തിക്കുക.
നമുക്ക് കാശ് കൊടുക്കേണ്ടടുത്ത് അറസ്റ്റ് വാറണ്ടിൽ ജീവിക്കാൻ കാശില്ല എന്ന് പറഞ്ഞിടത്ത് നമ്മളിത് അടുപ്പിലിട്ട് കത്തിച്ച് രണ്ടു വട്ടം രണ്ട് ദിവസം
ഇത് രണ്ടു വട്ടം അല്ലേ? രണ്ട് ദിവസം. ഏതാ മഗ്‌രിബിന് ശേഷം?
മഗ്‌രിബിന് ശേഷം.
ഓക്കെ.
ഇതാണ് എനിക്ക് കിട്ടിയ അനുഭവം. ഞാൻ ഇപ്പം കാരണത്തിൽ ഞാൻ ഈ രണ്ടായിരത്തി പതിനെട്ട് തൊട്ടിട്ട് ഇത്ര ഈ കഴിഞ്ഞ മാസം വരെ ഞാൻ ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറാന്ന്. പക്ഷെ അതിനിടയ്ക്ക് കേസ് വന്നു കൂടിയിട്ട് ഞാൻ പെട്ടത്. പിന്നെ എനിക്കൊന്നും ചെയ്യില്ല, കാരണം ഒന്നിച്ചുള്ള സംഖ്യ വേണം,
ആ നിയമ നടപടികൾ, ബാങ്ക് നടപടികൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പണം കൊടുക്കല്ലാതെ മാർഗ്ഗമില്ല.
നിവൃത്തിയില്ല കുടുങ്ങുന്നത്.
അപ്പോഴാണ് നമ്മൾ കൊടുക്കുന്നത്.
അതുവരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയാം.
മറ്റേ നമുക്ക് അവധി പറയാം.
പിന്നെ ഞാൻ ഒറ്റക്ക് ആണ് മക്കളെ കൂടെ. ആ മക്കൾക്ക് ഞാൻ അകത്ത് പോയി കഴിഞ്ഞാൽ മക്കളെ നോക്കാൻ ആളില്ല. ഈ അകത്ത് പോയാൽ നമുക്ക് ഒരു വർഷമോ രണ്ട് വർഷമോ അവിടെ കിടന്ന ഈ കാശ് നമുക്ക് കൊടുക്കണ്ട, ശരിയാണ്. പക്ഷെ ഇപ്പുറത്ത് നമ്മളെ മക്കളെ ആരായിട്ട് നോക്കും, ആരെ ഏൽപ്പിക്കും? പിന്നെ നമുക്ക് എന്തായിരുന്നാലും ഒരു സാവകാശം നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് നമുക്ക് വേണ്ടപ്പെട്ട കൂട്ടുകാരന്മാരോ ആരെങ്കിലും നമ്മളെ പോലെയുള്ള ആൾക്കാരിൽ നിന്ന് ആരെങ്കിലും കുറച്ച് കാശ് കിട്ടി നമുക്ക് ഈ ഒരു ബാങ്കിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ കോടതിയുടെ പ്രശ്നങ്ങളൊന്ന് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് പതുക്കനെ പതുക്കനെ. ഞാൻ അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ ഉപയോഗിക്കുന്ന ഒരേ നമ്പർ തന്നെയാണ്. ഞാൻ എവിടെയും പോയിട്ടുമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തൽക്കാലം ഇതൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി കുത്തിരിക്കാം. പക്ഷെ നമ്മൾ അങ്ങനെ എത്ര ദിവസം കിടക്കും? ഒരു വീട് ജപ്തി ചെയ്തിട്ടോ അല്ലെങ്കിൽ വീട് വാങ്ങിക്കാനോ സഹായിക്കാൻ ആരുമില്ലാത്തവർക്ക് സഹായിക്കാൻ അതിനാളുണ്ട്. പക്ഷെ കടബാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കില്ല. അതിൻ്റെ അകത്ത് എത്രമാത്രം ശരിയുണ്ടോ, അല്ലെങ്കിൽ ആ കടം അയാൾക്ക് എങ്ങനെ വന്നതാണ്, ഇനി അയാൾ കള്ളു കുടിച്ചിട്ടോ പെണ്ണ് പിടിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ടാണോ, അല്ലെങ്കിൽ അയാൾ അനാവശ്യ പ്രവൃത്തി ചെയ്തിട്ട് അയാൾ ഉണ്ടായ മുതൽ കളഞ്ഞിട്ട് കടം വന്നതാണോ, ഇതൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് സാധാരണഗതിയിൽ ഒരാളെ ഒന്ന് സഹായിക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ ഒരുപാട് കുടുംബങ്ങളുണ്ട് നമ്മളെ അവിടെ പുറത്ത് പറയാത്ത ആൾക്കാർ. കടായിട്ടും മിണ്ടാണ്ട് കുത്തിരുന്നിട്ട് ലാസ്റ്റ് ആത്മഹത്യ ചെയ്യുമ്പോൾ എല്ലാവരും പോയിങ്ങായിട്ട് പറയും, അയ്യോ ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയും. കാരണം അയാൾ മരിക്കേണ്ട ഒരു ആവശ്യം വരും വെച്ചിട്ടുണ്ടെങ്കിൽ തെരഞ്ഞു പിടിച്ചിങ്ങായിട്ട് അല്ലെങ്കിൽ അയാൾക്ക് എന്താണ് ബുദ്ധിമുട്ടെന്ന് ചോദിക്കാൻ ഒരു മനുഷ്യനില്ല. എന്താണ് നിങ്ങൾക്ക് പറ്റിയത്, എങ്ങനെ നമുക്ക് ശരിയാക്കാൻ പറ്റും? കാരണം കോടതിയുടെ ഒരു ജാമ്യം നിൽക്കാൻ ഇന്നിപ്പോ എനിക്കിപ്പോ ഇത്ര കടമുണ്ട്, നിങ്ങളൊന്ന് വന്ന് ജാമ്യം നിൽക്കുന്ന പറഞ്ഞ ഒരാൾ നിൽക്കുമോ? ഒരാൾ നിൽക്കൂല. പക്ഷെ നമ്മളെന്തെങ്കിലും ചെയ്ത് നമുക്ക് ഞങ്ങൾ ഈ നമ്മൾ ഒരു മനുഷ്യനെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തണം. എന്താണ് ഇപ്പൊ എല്ലാവരും പറയും പിടിച്ചു നിൽക്ക് പിടിച്ചു നിൽക്കുന്നത്. പക്ഷെ കോടതിയിൽ ചെന്നിട്ട് എന്നെ ജാമ്യത്തിൽ ഇറക്കാൻ ആളില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അകത്ത് പോയി കഴിഞ്ഞാൽ ഇതുവരെയുള്ള കേസൊക്കെ എൻ്റെ തലയിൽ കയറും. പിന്നെ ഞാൻ എങ്ങനെ പുറത്തേക്ക് വരും? ഇത്രയും കാശുകൾ ഞാൻ കെട്ടിവെക്കണം, അല്ലെങ്കിൽ ഞാൻ അതിനനുസരിച്ചുള്ള സെക്യൂരിറ്റി അവിടെ ഉണ്ടാക്കണം, എന്നാലല്ലേ എനിക്ക് പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ആത്മഹത്യ ചെയ്യലുണ്ട്. അപ്പൊ ചില ആൾക്കാർ എന്നോട് പറഞ്ഞതേ, നിങ്ങളെ കടമുണ്ടെങ്കിൽ നിങ്ങൾ തൽക്കാലം എന്ത് ചെയ്യും, അവിടുന്ന് രക്ഷപ്പെട്ടോ, അന്ന് ആ മുങ്ങിക്കോന്ന്.
മുങ്ങിക്കോന്ന്.
ഞാൻ പറഞ്ഞു അത് അതിന് എനിക്ക് ആവശ്യമില്ല. കാരണം ആ പറഞ്ഞ ആൾക്കാരൊക്കെ കാശ് എനിക്ക് തന്നിട്ടുള്ളത് എന്നെ വിശ്വസിച്ചിട്ടാണ്. അപ്പം ഞാൻ അവിടെ തന്നെ നിൽക്കണം. ഞാൻ ആ നിപ്പ് അന്ന് തൊട്ട് ഇന്ന് വരെ അതേ സ്ഥലത്തും അതേ ഇതിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്, അതേ നമ്പറുമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ വിശ്വസിച്ചിട്ടാണ് അവർ തന്നിട്ടുള്ളത്. പ്രളയ സമയത്ത് ഒരുപാട് നഷ്ടങ്ങൾ കേരളത്തിലുള്ളവർക്ക് സംഭവിച്ചു. ഇപ്പം ഞാനൊരു വീടിൻ്റെ പണി സ്ട്രെച്ചറാക്കി നിർത്തിയിരിക്കണം, അല്ലെങ്കിൽ തറ പണിതിരിക്കുന്നു വെച്ചു. ആ സമയത്താണ് ഈ വെള്ളം പൊങ്ങുന്നതും അതും കവർ ചെയ്ത് പോണതും. അവരെ വർക്കും അവരെ കാര്യങ്ങളും പോയിട്ട് പിന്നെ അവർ ഈ വീടിൻ്റെ പണിക്ക് നിൽക്കുമോ? നമ്മ അവരുടെ അടുത്ത് പോയിട്ട് എന്ത് ചോദിക്കാനുള്ള കാശ്? നമുക്ക് എവിടുന്ന് കാശ് കിട്ടും? ഈ കൺസ്ട്രക്ഷൻ പണിക്ക് മാത്രമല്ല നമുക്ക് ഗവൺമെന്റ് തലത്തിലൊന്നും കിട്ടാത്തത്. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് വരെ I T R അടിച്ചിരുന്നതാണ്. അതിനുശേഷം ഞാൻ I T R അടിച്ചിട്ടില്ല. അതായത് നല്ല സെറ്റപ്പിൽ നല്ല രീതിയിൽ നടന്നിരുന്നതാണ് ഞാൻ, ഒരു കുഴപ്പമില്ലാതെ. പക്ഷെ ഒരൊറ്റ ദിവസം കൊണ്ട് പടച്ച നേരെ തിരിക്കുമെന്ന് പറഞ്ഞ മാതിരിയായി പോയി. എന്നെ മാത്രമല്ല മൊത്തത്തിൽ എല്ലാവരും തിരിച്ച്, എന്നെ പോലെയുള്ള ചില ആൾക്കാരും കയറി വരാൻ പറ്റാത്തത് ഈ ബാധ്യത കാരണം. ഒന്നിൻ്റെ മുകളിലൊന്ന്. കാരണം പിന്നെ എനിക്ക് എൻ്റെ ഈ കടം മാത്രമല്ല, എൻ്റെ ഇപ്പോൾ വൈഫിൻ്റെ അസുഖവും അതിനെ തുടർന്നുള്ള മരണവും ഇതെല്ലാം എനിക്ക് വരാണ്. അപ്പം ഇതൊക്കെ എനിക്ക് ഓരോരുത്തരിൽ നിന്ന് സഹായങ്ങൾ വാങ്ങിച്ചിട്ട് ഞാൻ ചെയ്യുന്നത്. ഞാൻ ആൾക്കാരുടെ അടുത്ത് ഞാനിപ്പോൾ പല ആൾക്കാരോടും പറഞ്ഞു, നിങ്ങൾക്ക് വേണോ ഞാൻ കിഡ്നി തരാം, എൻ്റെ കയ്യിൽ ഗ്യാരണ്ടി ആയിട്ട് ഞാൻ അതുള്ളൂ, വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല തരാനായിട്ട്. പിന്നെ നിങ്ങളെൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ അന്തസ്സോടെ അഭിമാനത്തോടെ എനിക്ക് പറയാൻ പറ്റും, ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരാം. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ചോദിക്കല്ല, അപ്പോൾ പഴയ ആൾക്കാർക്ക് നിങ്ങൾ തിരിച്ചു കൊടുത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ നിങ്ങളിപ്പോൾ വന്നത്, അപ്പം ഞങ്ങൾ തരുന്ന കാശ് എങ്ങനെ തരും എന്നൊരു ചോദ്യം ചിലപ്പോൾ അവിടെ ചോദിക്കാം. പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ ഇന്ന് എനിക്കൊന്ന് ഇരിക്കാൻ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതുക്കനെ പതുക്കനെ ഇനി കൺസ്ട്രക്ഷൻ അല്ല അല്ലാതെ തന്നെ എന്തെങ്കിലും ഒരു വർക്കൊക്കെ ചെയ്ത് ഒരു ഹലാലായ രീതിയിൽ ഇവരിൽ നിന്ന് വാങ്ങിക്കുന്ന കാശ് നമുക്ക് കുറേശ്ശെങ്കിലും നമുക്ക് കൊടുക്കാം, കുഴപ്പമൊന്നും. കാരണം ഒരുപാട് സംഖ്യകൾ ഒരാളിൽ നിന്ന് കിട്ടുന്നതിന് പകരം പല ആൾക്കാരിൽ നിന്ന് കിട്ടിയിട്ട് ഒരു പത്ത് റുപ്യ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം റുപ്യ അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമുക്കത് ഇടക്കിടക്ക് കൊടുത്തു തീർക്കാൻ പറ്റും. ഇപ്പോൾ വലിയൊരു സംഖ്യയാണെങ്കിൽ അയാളോട് പറയുന്നത്, ഇപ്പോൾ ഒരാൾ പത്ത് ലക്ഷം തന്നിട്ട് പറയുന്നത് ഈ മാസം മാസം എനിക്ക് ഒരു ലക്ഷം വെച്ചിടാന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് നടക്കൂല. ഞാൻ അതുകൊണ്ടാണ്, പക്ഷെ അതെനിക്കിവിടെ നിൽക്കണം എന്നുള്ളതുകൊണ്ടാണ്. എനിക്കെങ്ങനെ നിൽക്കണം, എൻ്റെ പ്രശ്നങ്ങൾ തീർക്കണം, എനിക്ക് ഒരു ജീവിതം ഇനി ഉണ്ട്, അത് ഉണ്ടാക്കണം. പക്ഷെ ഈ കേസും കൂട്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
Different angles. Don't forget to subscribe and support this channel.